Good morning. അപ്പോൾ സമയം ഏകദേശം നാലര ആയിട്ടാ. ഇന്നൊരു day in my life shoot ചെയ്യാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. കുറേ നാളായി വീഡിയോ ഒക്കെ ഇട്ടിട്ട്. അപ്പോൾ ഇന്നൊരു ഡേ ഇൻ my ലൈഫാണിത്. കടലക്കറിക്ക് വേണ്ടി കടല കഴുകിയിട്ട് അടുപ്പിൽ വെച്ചു. പിന്നെ തേങ്ങ വറുത്തരച്ചിട്ടാണ് കേട്ടോ കടലക്കറി ഉണ്ടാക്കുന്നത്. കടലക്കറി പുട്ടിനാണ് ഇന്ന്, പുട്ടും കടലക്കറിയാണ്. പിന്നെ ചോറിന് ഇന്നലത്തെ കറി ഇരിപ്പുണ്ട്, ചിക്കൻ കറി, അപ്പോൾ അത് മതി. പിന്നെ ഒരു തോരൻ ഉണ്ടാക്കണം. അപ്പോൾ മഷ്റൂം ഇതാ മുറിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. മഷ്റൂമിൻ്റെ സ്കിന്നൊക്കെ കളഞ്ഞെടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഒരു പ്രത്യേകതരം ഒരു ന്യൂ പ്രത്യേകതരമല്ല സ്പെഷ്യാലിറ്റി ആയ ന്യൂസിൽ ഞാനൊരു ചോപ്പർ വാങ്ങി. കുറേ വീഡിയോസിലൊക്കെ കണ്ടിട്ട് വാങ്ങിയതാണ്. പക്ഷേ ഓൺലൈനായിട്ടാണ് വാങ്ങിയിട്ടുള്ളത്. വാങ്ങിക്കഴിഞ്ഞപ്പോഴേക്കും അതിൻ്റെ വലിപ്പം വളരെ കുറഞ്ഞു പോയി. പിന്നെ റിട്ടേൺ അടിക്കാനൊന്നും നിന്നില്ല കേട്ടോ. ചോപ്പറിൻ്റെ വലിപ്പം കുറഞ്ഞു പോയി. പക്ഷേ നന്നായിട്ട് മുറിയുന്നൊക്കെ ഉണ്ട്. പക്ഷേ ഞാനൊരു തോരന് മുറിച്ചെടുക്കണമെങ്കിൽ ഒരു നാലഞ്ച് പ്രാവശ്യം ഞാൻ ഇതേപോലെ കൈയിട്ട് കൈയിട്ട് മുറിച്ചിട്ടെടുക്കണം. എന്നാലും സംഭവം അടിപൊളിയാണ്. നന്നായി ചെറുതായിട്ട് മുറിക്കാനൊക്കെ പറ്റുന്നുണ്ട് കേട്ടോ. അങ്ങനെ അത് ഒരു എന്താ പറയണ്ടേ, അതൊരു കഥയാണ്. അപ്പോൾ ഒക്കെ ദേവൂട്ടി വന്നു കേട്ടോ.
ഇങ്ങനെയാണെങ്കിൽ അമ്മ കയ്യിനെ കൊണ്ട് തന്നെ മുറിച്ചാ പോരെ.
നല്ലോണം അടിക്കുന്നു അങ്ങോട്ട് ഇത് വെള്ളക്കപ്പില്ലോണ്ടാ.
ആ.
അങ്ങനെ പിട്ടായി കടലക്കറിയായത് ആ ദേവൂട്ടിക്ക് ഞാൻ ഒഴിച്ചിട്ട് കുഴച്ച് കൊടുക്കുന്നുണ്ട്. കുഴച്ച് കൊടുത്തത് മാത്രമല്ല കേട്ടോ, വായിലിട്ട് കൊടുത്തത് ഞാനാണ്. ഇല്ലെങ്കിൽ ഞാനിങ്ങനെ പാടിക്കൊണ്ട് പാടിക്കൊണ്ട് നിൽക്കണം. അപ്പോൾ ഇതാ പുട്ടും ചെറുപയറും കൊടുക്കുന്ന കൊടുക്കുന്നുണ്ട്. ദേ പാറൂട്ടി വന്നില്ല കേട്ടോ. പാറു കുളിയൊക്കെ കഴിഞ്ഞ് വരുന്നതേ ഉള്ളൂ. അവളും ഓരോ സമയത്ത് കഴിക്കത്തില്ല. ഓരോ സമയം ഇത് തന്നെ എടുത്ത് രണ്ടാളെയും വായിൽ എടുത്തിട്ട് നടക്കലാണ് രാവിലെ തന്നെ എൻ്റെ പ്രധാന പണി, കിച്ചണിലെ പണി കഴിഞ്ഞാൽ.
മുട്ട തിന്നിട്ട് പോ.
മതിയായിരുന്നല്ലേ? പ്രാവശ്യം ഞാൻ കയ്യെടുത്തു. അപ്പോൾ ദേവൂട്ടിൻ്റെ വായിലൊക്കെ ഇട്ട് കൊടുത്ത് ഒരുവിധം ആ ഒരു കുഞ്ഞു കഷ്ണം പുട്ടും ഒക്കെ കഴിച്ചിട്ട് അങ്ങോട്ട് പോയി കേട്ടോ. പിന്നെ ഞാനിതാ ഡ്രസ്സ് അവർ ചേഞ്ച് ചെയ്യുന്നുണ്ട്. ഞാനിതാ ചോറ് വിളമ്പുന്നുണ്ട്. കുറച്ച് ചിക്കൻ കറി ഉണ്ടായിരുന്നു കേട്ടോ, അത് ഞാൻ ഏട്ടന് കൊടുത്തു. പിന്നെ ഞങ്ങൾക്ക് എനിക്ക് മോര് കാച്ചോ മറ്റാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്, വേറെ കറിയൊന്നും ഒന്നും വെച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഇതാ ചോറ് വിളമ്പുന്നുണ്ട്. ചോറ് എന്തായാലും രാവിലെ തന്നെ ഉണ്ടാക്കും കേട്ടോ, തലേന്ന് ഉണ്ടാക്കി വെക്കാറില്ല. വളരെ ചുരുക്കം ചില സമയങ്ങളിൽ മാത്രമേ തലേന്ന് ഉണ്ടാക്കാറുള്ളൂ. ബാക്കി ഞാൻ രാവിലെ തന്നെയാണ് ഉണ്ടാക്കാറ്. അപ്പോൾ ചോറ് വിളമ്പി നമ്മുടെ മഷ്റൂം ഇതാ ചെറുതായി അരിഞ്ഞിട്ടിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ, അങ്ങനെ ചെറുതായിട്ട് അരിഞ്ഞതുകൊണ്ട്.
അങ്ങനെ അതൊക്കെ വിളമ്പി പിന്നെ തൈരൊക്കെ വെച്ചു. എൻ്റെ ലഞ്ച് ഇതാ എടുത്ത് വെക്കുന്നുണ്ട്. പിന്നെ എപ്പോഴും തൈര് വെക്കും. പിന്നെ എന്തെങ്കിലും ഒരു ഫ്രൂട്ട്സ് ഓറഞ്ചോ ആപ്പിളോ എന്തോ ഒരു കഷ്ണം അതും മുറിച്ച് വെക്കും കേട്ടോ. അപ്പോൾ അതൊക്കെ വെച്ചിട്ട് ചേട്ടൻ്റെ ലഞ്ച് ബാഗ് ഇതാ ഫില്ല് ചെയ്യുന്നുണ്ട്. അപ്പോഴേക്കും ദേവൂട്ടി മുടിയൊക്കെ കെട്ടി കെട്ടി കഴിഞ്ഞില്ല, മുടി കെട്ടുവാണ്. അതിന് ഇടയ്ക്ക് ഞാൻ കെട്ടിക്കൊടുക്കും, അല്ലാത്ത സമയത്ത് അവൾ തന്നെ കെട്ടും കേട്ടോ. ഞാൻ ഈ അടുക്കളയിൽ ബിസി ആയിരിക്കുന്ന സമയത്ത് അവൾ തന്നെയാണ് ചെറുപ്പത്തിൽ എനിക്ക് തോന്നുന്നു ഒന്നാം ക്ലാസ്സിലെത്തി രണ്ടാം ക്ലാസ് മുതലേ അവൾ തന്നെയാണ് കെട്ടാറ്. അപ്പോൾ ഇത് അച്ഛനും മക്കളും പോയി. പുറത്ത് നല്ല തണുപ്പാണ്, മഞ്ഞിങ്ങനെ മൂടി കിടക്കുന്നുണ്ട്. അങ്ങനെ അവർ പോയി. എൻ്റെ ചായകുടിയൊക്കെ കഴിഞ്ഞ് ഇതിപ്പോൾ ഏകദേശം ഒരു ഉച്ചയായിട്ടോ. എൻ്റെ തുടക്കൽ വടിക്കൽ, അതായത് ക്ലീനിങ് പരിപാടി, വാഷിങ്, കുളിയൊക്കെ കഴിഞ്ഞ് ഞാൻ ദാ ഉച്ചക്ക് കഴിക്കുന്ന സംഭവമാണ് നമ്മുടെ റാഗിപ്പിട്ട്. കുറേ ദിവസമായിട്ടില്ല, ഇടയ്ക്കൊക്കെ ഉണ്ടാക്കും, ഉണ്ടാക്കാൻ മടിയില്ലാത്ത ദിവസമൊക്കെ ഉണ്ടാക്കും, അല്ലാത്ത ദിവസം ചോറ് കഴിക്കും കേട്ടോ. അങ്ങനെ ഇതാ നല്ല മഴക്കാറുണ്ട്, മഴ ഇങ്ങനെ ഇടയ്ക്ക് ചാറിക്കൊണ്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. നല്ല മൂടിക്കെട്ടിക്കുന്നുണ്ട്. നന്നായിട്ടൊന്നും പെയ്തില്ല, ചെറുതായിട്ട് പെയ്തങ്ങ് പോയിട്ടോ. അപ്പോൾ ഇന്ന് വെള്ളിയാഴ്ച ഏകദേശം പിന്നെ വൈകുന്നേരത്തെ പരിപാടി കയറിയിട്ടുണ്ട് കിച്ചണിൽ. സോറി, വീഡിയോൻ്റെ സ്റ്റാർട്ടിങ് എനിക്ക് തോന്നുന്നു ശനിയാഴ്ചയാണെന്നാണ് കേട്ടോ പറഞ്ഞത്. ശനിയാഴ്ചയല്ല, ഇത് വെള്ളിയാഴ്ചയാണ് കേട്ടോ. ശനിയാഴ്ച ഉച്ചക്ക് രാവിലെ തന്നെ ചോറൊന്നും ഉണ്ടാക്കാറില്ലായിരുന്നു. ഉച്ചവരെ ഓഫീസിലുള്ളതുകൊണ്ട് ലേറ്റായിട്ടാണ് കേട്ടോ ചോറിൻ്റെ പരിപാടിയൊക്കെ നോക്കാറ്. ഇത് വെള്ളിയാഴ്ചയായിരുന്നു. അപ്പോൾ ഞാൻ ചായക്ക് ഇലയട ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എല്ലാം മുറിക്കുന്നുണ്ട്. മഴ ഇങ്ങനെ ചാറിക്കൊണ്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. തണുപ്പുണ്ട്, അത്യാവശ്യം മഴ ചാറുന്നുണ്ട്. അപ്പോൾ ഞാൻ പെട്ടെന്ന് തന്നെ അതൊന്ന് മുറിച്ചെടുക്കുന്നുണ്ട്. പിന്നെ ഇടിയും പടപടമൊന്ന് പൊട്ടിക്കൊണ്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ കുറേ ഇലയൊക്കെ ഉണങ്ങിപ്പോയിട്ടോ. കുറച്ച് അതിൻ്റെ അകത്ത് ബാക്കി ഇരിപ്പുണ്ട്. അതിൻ്റെ അകത്ത് ഞാനൊരു നാലഞ്ച് കഷ്ണം മുറിച്ചിങ്ങ് എടുക്കുന്നുണ്ട്. അപ്പോൾ ഇലയടയൊക്കെ ഇലയടക്കൊക്കെ പരത്തി ഇലയട ഇതാ ചുടാൻ വേണ്ടി പോകുന്നുണ്ട്, അടുപ്പിൽ വെക്കാൻ പോകുന്നുണ്ട്. പിന്നെ അത് വെച്ചു. പിന്നെ വൈകുന്നേരത്തെ കറിക്ക് വേണ്ടിയിട്ട് കുറച്ചും കൂടെ ഉള്ളിയൊക്കെ ചോപ്പ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ നോർത്ത് ഇന്ത്യൻ കറിയില്ലേ, മറ്റേ എന്താ പറയണ്ടേ, നമ്മുടെ ദാൽ മഖിനി എന്നും പറഞ്ഞിട്ടില്ല, ഉഴുന്ന് പരിപ്പ് വെച്ചിട്ടുണ്ടാക്കുന്ന കറിയില്ലേ, അതാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. കുറേ നാളായി അത് ഉണ്ടാക്കിയിട്ട്. അപ്പോൾ അതുണ്ടാക്കാൻ വേണ്ടി ഇഞ്ചി വെളുത്തുള്ളി ഉള്ളിയൊക്കെ ഇതേപോലെ ചോപ്പ് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ അപ്പോഴേക്കൊന്ന് പാല് വന്നു കേട്ടോ. പാല് കൊണ്ടുവന്നായിരുന്നു. അപ്പോൾ അതുപോലെ ഞാൻ കാച്ചിട്ട് ഫ്രിഡ്ജിലെടുത്ത് വെക്കാൻ പോകുന്നുണ്ട് കേട്ടോ. അരിച്ചിട്ടാണ് പാലെടുക്കൽ. അങ്ങനെ അരിച്ച് പാല് ഫ്രിഡ്ജിൽ വെക്കുന്നുണ്ട്. ദേവൂട്ടിയും പാറൂട്ടിയൊക്കെ ടി വിൻ്റെ മുന്നിലാണ്. സ്കൂള് തുറന്നു, കുറേ ദിവസത്തെ വെക്കേഷന് ശേഷം സ്കൂളൊക്കെ തുറന്നു. തിങ്കളാഴ്ച അല്ല ചൊവ്വാഴ്ചയാണ് കേട്ടോ സ്കൂൾ തുറന്നിട്ടുണ്ടായിരുന്നത്. ഇന്നിപ്പോൾ വെള്ളിയാഴ്ചയായി. അപ്പോൾ ഈ വീക്കിൽ ഹോംവർക്കും കാര്യങ്ങളൊന്നുമില്ല. രണ്ടാളും ടി വിൻ്റെ മുന്നിൽ നന്നായിട്ടിരിക്കുന്നുണ്ട്. അങ്ങനെ പിന്നെ ഇതാ ലാസ്റ്റ് ചോപ്പർ നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട്. ഇത്രയേ ഉള്ളൂ കേട്ടോ, ഇത്ര വലിപ്പമുള്ള എൻ്റെ ചോപ്പർ. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വിശേഷം.